Hello guys, ഇന്ന് എല്ലാവർക്കും ഇന്ന് എല്ലാവരുടെയും സന്തോഷത്തിനും സമാധാനത്തിനും പ്രതീകമായി കൊണ്ടുള്ള വലിയ പെരുന്നാൾ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വലിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും ഞാൻ നേരുന്നു. ഇപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇവിടുത്തെ അതായത് പള്ളിയിൽ എട്ട് മണിക്കായിരുന്നു ഇവിടുത്തെ നിസ്കാരം. ഞങ്ങളെ മഹല്ലിൽ എട്ട് മണിക്കാണ് നിസ്കാരം. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെക്കന്മാരുടെ അടുത്തുള്ള ഫോട്ടോ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ചെക്കന്മാർ കൂടി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ബാബു ഇത് മറക്ക്, ഏ ഇത് മറക്ക്, ഇത് മറക്ക്, ഇത് മറക്ക്, ഏ ഒക്കെ പോയി, കൊറേ ടീം പോയി. ഹലോ ഗൈസ്,
പെരുന്നാളിനെ ഞങ്ങൾ ഒത്തുകൂടിയിരിക്കുകയാണ് ഗൈസ്.
ഈ അതിനുശേഷം എന്ത് ചെയ്ത് പിന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇവിടെ ചിക്കൻ ബിരിയാണി ആൻഡ് ബീഫ്, ആ ബീഫും പിന്നെ ഇപ്പം തന്നെ ആ പിന്നെ ചമ്മന്തിയും തൈരും അങ്ങനെ അങ്ങനെയുള്ളൂ. ഇനി ഞങ്ങൾ ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ്, പതിനൊന്ന് മണിയല്ല, ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയാവാനായി. അപ്പം ഇനി ഇവിടുന്ന് ഞങ്ങൾ ഫസ്റ്റ് ഞാനാണ് ഞാൻ പോവാണ് വേണ്ടത്. അതായത് ഇനി ഏട്ടൻ്റെ വീട്ടിൽ പോവാണ്ട്, ബ്രദറുടെ, ഇനി ബിഗ് ബ്രദറിൻ്റെ വീട്ടിലാണ് പോവാറ്. അതായത് വലിയ ബ്രദർ, അവൻ വേറെ വീടെടുത്ത് പോയതാണ്. അപ്പം ഇനി അവൻ്റെ വീട്ടിൽ പോകണം, അവിടുന്ന് കുറേ സ്ഥലത്ത് പോകണം. അപ്പം ഇന്ന് പെരുന്നാൾക്ക് എല്ലായിടത്തും പോകുന്ന വീഡിയോ ഒക്കെ ഞാൻ കഴിയുന്ന മാക്സിമം ഇട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ നോക്കാം, അത്രേ പറയുള്ളൂ. പിന്നുള്ളത് പെരുന്നാൾക്ക് പള്ളിക്ക് ഫോൺ എടുക്കാഞ്ഞത്, വീഡിയോ എടുക്കാൻ ഫോൺ ചാർജില്ലായിരുന്നു. ചാർജും കുത്തിയിട്ട് ഞാൻ പള്ളിയിൽ പോയതാണ്. ഇവിടെ എട്ട് മണിക്ക് നിസ്കാരമായതുകൊണ്ട് പെട്ടെന്ന് നേരം വെളുത്ത് പെട്ടെന്ന് പരിപാടി കഴിച്ചു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്ത് പെട്ടെന്ന് ടൈം പോകുമല്ലോ. അപ്പം എന്താ പറയുക, ഒക്കെ റെഡിയാക്കി വരുമ്പോഴത്തും ഏകദേശം ഏഴായി. ഞാൻ പള്ളിയിൽ പോയി. പിന്നെ എൻ്റെ എൻ്റെ ഡ്രസ്സാണ് അതല്ലേ, ടീഷർട്ട്, പിന്നെ ഇത് കാർഗോസിൻ്റെ ഫാൻറ്റ്, പിന്നെ വൈറ്റ് ഷൂ, അത്രേ ഉള്ളൂ. ഇപ്രാവശ്യം ടീഷർട്ടാണ് വാങ്ങിയത്. പോക്കെന്നാലേ. അപ്പം അപ്പോൾ ഇതാ നമ്മൾ ജ്യേഷ്ഠൻ്റെ വീടെത്തി. ഇതാ ജ്യേഷ്ഠൻ്റെ വീട് ഇതാ കയറുന്ന വയ്യാട്ടാ കാണുന്നത്. ഇതാ ഇനിയുള്ളത് ജ്യേഷ്ഠൻ്റെ വീട് അല്ലേ, ഇതാണ് ജ്യേഷ്ഠൻ്റെ വീട്. ഒരു കുട്ടിയില്ലേ ഇവിടെ അല്ലേ? ഇതാണ് വീട്. കാറൊക്കെ ദാ മൂടി വെച്ചിണ്. ഒരു പെരുന്നാളായിട്ട് തുറന്ന് വെച്ചിട്ട് പോലില്ല, ഒരു ഉത്തരവാദിത്തമില്ല. വെഹിക്കിൾ ഇതൊക്കെ ഇന്റർലോക്ക് ഇട്ടില്ലേ. ഇവിടെ ഫുൾ ചെടികൾ, ചെടികളൊക്കെ ഉണ്ടല്ലേ, ചെടികളും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഇതിൻ്റെ സൈഡ് ഭാഗം അല്ലേ, വീടാണ്. മുകൾക്കുണ്ട്, മുകളിൽ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ താഴത്ത് മാത്രമേ വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. Porch, sit out, room. Eid Mubarak. ഏ ഇതാണ് ചിന്നു. അതന്നെ ചിന്നൂസ് അല്ലേ? എൻ്റെ പേരെന്താ അറിയണ്ടേ? അല്ല, ഇജ്ജ് പെരുന്നാൾക്ക് ഡ്രസ്സാണ് ഇതോ? പാൻ്റില്ല? ആ ഓക്കെ. ഫുഡ് കഴിച്ചോ? ഏ വയറൊക്കെ അറിഞ്ഞോണല്ലോ. അല്ലാ ഫുള്ളായിക്കണ്. ഏ ഇതാണ് ചിന്നൂസ്. നീ എടുക്ക പോണേ? ചേച്ചി എടുക്ക പോണേ? ഏ എടുക്ക പോണേ? ഏ ഇപ്പഴല്ലേ?
ഇപ്പഴല്ല, വൈകുന്നേരം പോവും.
എപ്പള്? വൈകുന്നേരോ? ഏ വൈകുന്നേരം പോണേ? വൈകുന്നേരം മഴ പെയ്യൂലേ?
മഴ
കാറ എൻ്റെ അപ്പച്ചൻ ഇവിടെ ഇല്ലല്ലോ.
വരും ഉച്ചക്ക്.
എപ്പള്? ഉച്ചക്ക്. ഏ അത് ശരി. എൻ്റെ ഷൂ ആണ്. ആ എൻ്റെ ഷൂ എൻ്റെ ഷൂ നോക്കിയാ ഏകദേശം കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്ക്. ഇതാരുതാ? അത് പോയതാ. ആരുതാ? ആ ഇത് എൻ്റെ തന്നെയാണ്.
ഇതിണ്ട് മുബാറക്.
എൻ്റെയും
എന്റെയും
എൻ്റെ അല്ല, എൻ്റെയും.
നിന്റെയും എന്റെയും
ആ ആ ബലി പെരുന്നാൾ.
ആശംസകൾ,
ഏ അത് പറ, ബലി പെരുന്നാളിന് ആരാ പറയാ? ഏ
വലിയ പെരുന്നാൾ ആശംസകൾ.
അതല്ല, ഇനി എടുക്ക പോണെന്ന് പറഞ്ഞില്ല എന്നോട്.
ഞാൻ പല പല വീട്ടിൽ
ഏ പൊന്നൂസോടെ
ഓച്ചിക്ക
എത്ര എത്ര ഒരുക്കത്തെ പരിപാടി? ഏ അറിയില്ല.
അറിയില്ല.
ഏ എന്ത് അടി എനിക്ക്. ഇത് എൻ്റെ കൂടെ എൻ്റെ അനിയനാണ് ഇവന്. അവിടെ അതായത് ബ്രദർ ബ്രദർ അനിയനൊക്കെ ഒന്ന് തന്നെ, വേറെ വിഷയം. പിന്നെ ഇവന് ഇജ്ജ് പഠിച്ചിന് ഗ്രാഫിക്സ് ഡിസൈനിങ്.
ഗ്രാഫിക് ഡിസൈനിങ്.
ഇതാ നമ്മളെ എഡിറ്റിങ്ങിന്റെ ബോസാണ് അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഏ ഇവന് ഡ്രസ്സിങ് ഫുൾ ഫ്രീക്കാണ് അല്ലേ? ഡ്രസ്സിങ് നോക്കണില്ലേ, അടിപൊളി.
ആ ഗ്രാഫിക് ഡിസൈനിന് വേണ്ടിയാണ്.
ഏ മോഡൽസ്, ഒരു ഭാവിയിലൊരു മോഡൽ ആവാനുള്ള എല്ലാ ചാൻസും എന്റെ കാണുന്നുണ്ട്.
ആ ഗ്രാഫിക്.
കാരണം ആ കോലത്തിലാണ് നടക്കുന്നത് അല്ലടാ.
യാ യാ.
അല്ല, ഞാൻ കൊടുക്കാൻ പോണ അടുത്ത്
മസലൂടി ഊട്ടി കുടിക്കണോ?
ഊട്ടിക്ക് ഇപ്പൊ പോണ്ട, നമുക്ക് വേറെ എവിടേക്കും പോവാ. ഏ
ഞങ്ങൾക്ക് കുടുംബത്തിൽ കയറി പോരാ അല്ലേ?
അല്ല, ഇനി നമ്മളെ കുറെ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ കൂടെ പോരാനും വേണ്ടി പെങ്ങന്മാരുടെ വീട്ടിലൊക്കെ നമ്മളെ കൂടെ തന്നെ പോരണത്. അതിനെ പറ്റി കമ്പനി നമ്മൾ മാത്രമേ ഉള്ളൂ ഓൽക്ക്. കാരണം എല്ലാ കുതിരക്ക് അലമ്പിനും കിട്ടണ പരിപാടി.
അപ്പൊ ഇന്ന് ട്രിപ്പ് പോണില്ല?
ട്രിപ്പോ?
ട്രിപ്പ് ക്യാൻസൽ ചെയ്തോ? ഇനി കുടുംബത്തിൽ കയറാ?
ആ, ഇനി ഫുൾ family ട്രിപ്പാണ്. അതായത് home to home family trip അതല്ലേ? ഏ
ഏ
അപ്പൊ ഞങ്ങള് ഇനി അടുത്തത് പോവാനുള്ളത്
ഇത് കാരണ വീടാട്ടോ. ഇത് അത് പറഞ്ഞു കൊടുത്താ.
ആ ഇത് കാരണല്ലേ വീട് ബാക്ക് ഇതാ ഞാൻ പറയണത്. ഇത് കാരണല്ലേ വീട്. ഇപ്പൊ കാരണല്ലേ വീട് ഇപ്പൊ വീട്ടിലുണ്ടായി, ഞാൻ പോന്നപ്പം വീട്ടിലായിരുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് അവൻ പുറത്ത് പോയത് ഇനി. അപ്പൊ ഇങ്ങോട്ടെത്തി. അപ്പൊ അല്ല, ഇനി ഇവിടുന്ന് ഒരുമിച്ച് പോവാണ് ഗൈസ്. അപ്പൊ നമ്മള് പെങ്ങളെ വീട്ടിലെത്തിട്ടോ. ഇതാ ബാക്ക് കാണാൻ പെങ്ങളെ വീട് കണ്ടില്ലേ? അവരൊക്കെ ഉള്ളിൽ പോയതാണ്. ഇതാണ് വീട്. ഈ വീടിനെ പറ്റിയുള്ളൊരു വ്ളോഗ് ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ. ഏ ഇതാണ് വീട്. ഇതാണ്. ഇജ്ജെത്ര ഒളിച്ചിക്കണേ? മാറ്റി തരാന്ന്. ഇതു ഇങ്ങോട്ട് നോക്കിയാ. അല്ല, അന്റെ ഡ്രസ്സൊക്കെ കൂടെ മാറ്റാൻ പോവാ. ഇജ്ജ് പള്ളി പോയില്ല? ഏ കുളിച്ചോ?
പോയതാ.
ആ, ഇതാരാ പുതിയൊരാള്? ഇവിടെ തന്നെ ഉണ്ടാക്കിയത്? ഇതെത്ത സാധനം?
ഇവിടെ നല്ല കക്കേക്ക ജ്യൂസ് ഇതാ ഉണ്ടാക്കിച്ചേനെ പ്ലേറ്റേക്ക്.
കക്കേരിക്ക ജ്യൂസോ?
ആ.
ഇതെത്ത വീട്ടിൽ നിന്ന് പൊക്കിണ്ടോ അതൊക്കെ? ആ, ഇവിടുന്ന് കിട്ടിയാണില്ലേ ആകെ ഒരു കക്കേരി ജ്യൂസ് മാത്രമേ ഉള്ളൂ. ഇവിടെ ചോറൊന്നും ഉണ്ടാക്കിയില്ല പെരുന്നാക്ക്. ഒക്കെ എന്ത് പണി ചെയ്തത് അവലെ ഇവർക്ക് പോയി നിങ്ങള്? ആ, തറവാട്ടേക്ക് പെരുന്നാൾക്ക് കള്ളം കൊടുത്തിട്ട് വള്ളറച്ച് വിടുക, അതാ പരിപാടി. കുടിച്ചോക്കട്ടെ. ഇതിന് മധുരം ഇല്ലേ?
അപ്പം ചോറ് എല്ലാരും പോന്നിട്ട് പോവാനിട്ടോ.
ചോറില്ലാരും ചോറ് കൊടുക്കാൻ
ചോറ്.
പോടന്നേ. ഏ പുള്ളിയായല്ലോ ചെക്കൻ ഫുൾ ഫ്രീക്ക്. ഏതാ ചെക്കനല്ലേ ആള്. ഇതാ അണ്ടർ ഡ്രസ് അത് എന്നാ ഡ്രസ് അത്?
ഞാൻ വാടകയ്ക്ക് വാങ്ങിയതാ,
ഏ ഏ
പന്തൽ വർക്കുന്ന് വാങ്ങിയതാ.
ഏത് ഇത്? പാ ഇത് പാവാടയാണെന്നോ?
ഒരു ഡിസൈൻ
അത് പാവാടല്ലേ, ആ മില്ലിലുണ്ടാവില്ല ഒരു തുണിച്ചാക്ക്. അതാണ്. ഏ ആരാ പോരണ? പോരണ്ട്? ഏ ജോ ഇല്ല, ജില്ല നാളെ നോക്ക്. ഇജ്ജ് പോരണ്ട, ഇജ്ജ് പോരണ്ട, മടിച്ച് പാറു.
അത് മടിച്ചു പാത്തുവാണ്.
ഏ
പോയി വാ, പോവാ.
അതാരാ? ഏ അടിപൊളി ഡ്രസ്സല്ലടാ, നല്ല രസമുണ്ട് കാണാനേ തന്നെ. ഏ
ചൂടണോ?
വേണ്ട വേണ്ട.
ഷൂടണോ? നിങ്ങളെല്ലാരും ഷൂട്ടില്ലേ? ഞാൻ ഇവിടുത്തെ
ഒരാളെന്താ പറഞ്ഞ, രസമില്ല രസമില്ല വേണ്ടാന്ന്.
ആര് പറഞ്ഞേ രസമില്ലാന്നോ? ആ രസമുണ്ട്, നല്ല രസമുണ്ടല്ലോ.
ഞാൻ ഷൂടട്ടെ.
മൈക്ക് കൂടെ ഉണ്ടേ.
അത് ഞാൻ തറവാട്ടിൽ
അല്ല, ഇത് ലിഫ്റ്റ് കിട്ടിയില്ലല്ലോ. ആ ലിഫ്റ്റ് കൂടെ പാത്തു. ഏ
ലിപ്സ്റ്റിക് ഇട്ട് ആകെ മാറും. ഈ ആളൊന്നല്ലേ കയറി വരുന്നേ അല്ലേ?
ഷൂട്
തറവാട്ടിലാണെങ്കിൽ
ഇജ്ജ് എത്രയല്ല പഠിച്ചണ്? നാലിലോ അഞ്ചില്? അത് എന്നെ അടുത്ത കണ്ട എത്ര പ്ലസ് ടു ഡിഗ്രി ഒക്കെ എത്തിയ മാതിരിയാ. പൗഡർ, ലിപ്സ്റ്റിക്ക്, എന്തൊക്കെ സംഭവം ഉള്ളവര്.
ഇല്ലാത്ത ടൂ ഇപ്പൊ ഇപ്പൊ
പറ്റില്ലല്ലോ.
ഏ അതൊക്കെ ഇവിടെ കഴിഞ്ഞ
ടൂൾസ് ഇല്ലാത്ത ഭാഗം.
അതിന് തറവാട്ടിലാണ് ഇട്ടത്.
തറവാട്ടിൽ എടുത്തില്ലല്ലേ? ആരാ മൈലാഞ്ചിട്ടോട്ടെ? എനിക്ക് നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ, എത്തവളെ നോക്കട്ടെ.
നോക്കണ്ട നോക്കണ്ട നോക്കണ്ട.
അതെന്തേ? ഏ ഒറ്റക്കിട്ടോ നോക്കട്ടെ, രസം ഉണ്ടാവരാനാ.
മാറ്റി കൊടുക്ക്.
എന്റെ ഷൂ ആണ്. ഏതാ ഫുൾ ഫ്രീക്ക് ചെക്കനെ. ഏ
പറയണ്ടി പറയണ്ടി, അത് പറയണ്ട ആവശ്യമില്ല.
കാര്യം ഉണ്ടെങ്കിൽ പറയണ്ടേ. ഓ എന്തൊരു ആവേശം അറിയോ.
ഓനെന്നെ ഓനെന്നെ
ഇത് പറക്ക്
എല്ലാവർക്കും eid Mubarak, eid Mubarak.
എല്ലാവർക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് അല്ലേ നിതോ?
ആ പോയിന്ന്.
അടുത്ത ഇനി ചെറിയ, അതായത് അടുത്ത അല്ല അടുത്ത പെങ്ങളെ വീട്ടിലേക്ക്.
ചെറിയ
ശിവോ, റാഷി പോലെ ഏ ഇജ്ജ് പോരുണ്ടോ അന്നെ?
ആ പറയ് പറയ്, പോവാ. ആ
ഏ ഇജ്ജില്ല?
കുഴപ്പമില്ല, ഞാൻ ചോദിച്ചോക്കട്ടെ.
ചോദിച്ചു നോക്കുകയാണെങ്കിൽ പോരുണ്ടോന്ന്.
എന്നോട് ഷൂട്ട് കഴിഞ്ഞ്
ഷൂട്ട് എത്ര ടൈം? ഏ
അത് ഓകിയിട്ടുള്ളത്
എന്റെ ഫാഷൻ ഇതാണ്.
ഏതായിട്ട്?
അല്ല കുഴപ്പമാണ്. ഷൂ കൊടുത്തിക്കോ.
വള വേണ്ട, മാല വേണ്ട, മുട്ടിക്കോ.
അപ്പോൾ ഞങ്ങൾ അതായത് മൂന്നാമത്തെ പെങ്ങളെ വീട്ടിലെത്തി. ടോട്ടൽ നാല് പെങ്ങളുടെ, അതിൽ മൂന്നാമത്തെ കെട്ടിച്ചിട്ട് ഇനിയിപ്പോൾ ഉള്ളത് മൂന്നാമത്തെ ചെറിയ പെങ്ങളെ വീട്ടിലുള്ളത്. വീട് ഞാൻ കാണിച്ചു തരാം. വീട് ഇതാണ്, കണ്ടില്ലേ അനമോളെ? വീട് ഇതാണ്. ആ കാണുന്ന ആ കാണുന്ന വിറകൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുത്തെ ആള് ആശേരിപ്പണി ആയതുകൊണ്ട് ഇത്രകാലം വിറകൊക്കെ ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ഇവിടുത്തെ ആൾക്ക് ആശേരിപ്പണിയാണ്.
ഫുള്ള് ഫർണിച്ചർ.
പിന്നെ ഡൈനിങ് ആണ് കേട്ടോ ഇവിടുത്തെ, അല്ലേ? ഫുൾ എന്താ ഇത് കൊടുത്താണ്, ജിപ്സം വർക്ക് ചെയ്തിട്ട് ഡൈനിങ് ആണ്. ഇവിടുത്തെ ഏറ്റവും വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ സാധനമാണ്. ഇത് ഈ ഈ വുഡ് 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 ഉണ്ടാക്കിയ സോഫ സെറ്റ് ഉണ്ടല്ലോ, അതും പിന്നെ അതാ ഈ കാണുന്നത് ഇതുമാണ്. ഇത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെങ്ങോ തെങ്ങോ ഉണ്ടാക്കിയാട്ടത്. അതാണ് ഇത് പറയാനുള്ള കാരണം. തെങ്ങോ ഉണ്ടാക്കിയതാണ് ഇത് അല്ലേ? തെങ്ങിന്റെ തെങ്ങാണിത് മൊത്തം. ആ ഇത് ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ട്രോഫിയൊക്കെ കിട്ടിയതാ.
ഇതാ ഇതൊക്കെ തെങ്ങാ, കണ്ടില്ലേ? തെങ്ങാണിത്. ഇത് ഈ സോഫ സെറ്റ്, ഈ ടീ പോയിന്റെ സൈഡിലുള്ള മരം, ഇതൊക്കെ തെങ്ങാണ്. കാരണം എവിടെ പോയാലും നമ്മൾ തെങ്ങുകൊണ്ടുള്ള സോഫ സെറ്റ് ഒന്നും കാണാറില്ല. അത് വീടുണ്ടാക്കിയ സോഫ സെറ്റും കാണാറില്ല. കാരണം അത് ഉളി അയിമക്ക് പറ്റൂല. അത് അത്രകാലം ഉറപ്പായി ഉളി ഉളി ആ കംപ്ലൈൻ്റ് ആവും. അത് ആരും അയിമല ഉണ്ടാക്കാത്തത്, റിസ്ക് എടുക്കാത്തത്. ഉണ്ടാക്കുക ചെയ്യാം. ഇത് ഇവിടുത്തെ ആള് എന്താ, എൻ്റെ അളിയന് എൻ്റെ ആളിന് ആശ്ചര്യ വർക്കായത് കാർപ്പൻ്റർ ആയതുകൊണ്ട് അവരെന്ത് ചെയ്ത് ഇതിൽ ഇത് അങ്ങനെ ഉണ്ടാക്കിയതാണ് മൂപ്പര്. അത് ഒഴിവുണ്ടായപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. മുകളിലത്തെ രണ്ടാം നിലയിലാണ്. കാരണം ഇവിടെ രണ്ടാം നില കയറാൻ കാരണം ഉണ്ടായിട്ടില്ല, അടിയിൽ കുറേ ആൾക്കാരൊക്കെ വന്ന് അപ്പോൾ അവർക്ക് ഡിസ്റ്റർബ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ രണ്ടാം നില കയറിയത്. അപ്പം ഇവിടുത്തെ റൂമിൻ്റെ ഞാൻ ഇവിടുത്തെ റൂമുണ്ട്. ഇവിടുത്തെ റൂമിൽ എന്ത് ചെയ്ത് ഒരു ആൽമറ ഉണ്ടാക്കിയാണ്. ഇവരുണ്ടാക്കിയത് തന്നെയാണ്. അവിടെ ഞാൻ കാണിച്ചു തരാം ഞങ്ങൾക്ക്. ഇവിടുത്തെ റൂം എന്താ ഇത് കണ്ടില്ലേ, ഈ ആൽമറ. ഇത് അലുമിനിയം ഫാബ്രിക്കേഷൻ ഒന്നുമല്ല, കണ്ടില്ലേ, ഫുൾ വുഡാണ് ഇത് ഉണ്ടാക്കിയത്. മൊത്തം വുഡ്, ഇതൊക്കെ വുഡാണ്. കാരണം കണ്ടു കഴിഞ്ഞാൽ അലുമിനിയം ഫാബ്രിക്കേഷൻ മോഡൽ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഫുൾ എന്ത് ചെയ്യാണ്, വുഡ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ വുഡാണ്. അതുപോലെ അടുത്ത റൂമിലുള്ളതാണ് കേട്ടോ. അതേ അതേ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈറ്റൊക്കെ നോട്ടോക്കട്ടെ, ഫുൾ വർക്ക് ചെയ്യൂ. ഓ കൊള്ളാലോ. ആ ഇതിൻ്റെ മുകളിൽ ലൈറ്റ് കണക്ഷനൊക്കെ കൊടുത്താണ്. വൻ സെറ്റപ്പ് ആട്ടോ. ആ അതൊക്കെ ഇവിടുത്തെ കുട്ടിയെ കൊഴിഞ്ഞാടും. ഇതാ ഇത്തിരി പെട്ടി ഉണ്ടാക്കാൻ വെച്ച സ്ഥലമല്ലേ ഇത്. ഇത് കൊള്ളാലോ. പിന്നെ കുട്ടികളെ ബാഗ്, ഇസ്തിരി പെട്ടിയുള്ളത് എന്താ കണ്ടില്ലേ. ആണ് ഷൻസ. ഷൻസോ ഇങ്ങോട്ടേക്കാ പാത്തു വാ വാണി എന്താവളെ വാ ബ്രോ. ഏ ജേറില്ല ഏ എത്തിക്ക് ഏ നിറോളിച്ചിക്കണ്. കുയ് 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 കുയ്. ബാ പോവും പോവാ ബാ ബാ വേണ്ട ഇജ്ജ് പോനില്ല. ഇതാ അടുത്ത ആള് ലിയ. കുയ് വാണി അവിടുന്ന്. ഇത് ഇവിടുത്തെ വലിയ മോള്, ഇത് ചെറിയ മോള്. ഇതാണ് നമ്മളെ
അല്ല, അങ്ങുണ്ട്.
ആദി.
ഏയ് വെറും ആദിയല്ല, കിങ് ആദി.
ഏയ് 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 ഏയ്. ഇവിടുത്തെ മലയാളിയാണ് അല്ലേ? മലയാളി.
അത് പിന്നെ എന്നെ കെട്ടോ.
ഇജ്ജ് പെരുന്നാൾക്ക് പോരുണ്ടോ? പോവല്ലേ? ഇജ്ജൊക്കെ പോണേ, അങ്ങോട്ട് പോരുണ്ടോ? ഏ കൊണ്ടുപോട്ടിയോ അവിടെത്താ? ഏ അത് ശരി. ഇജ്ജ് ഫുഡ് കഴിച്ചോ? ഇതാ ആർക്കാ വെച്ചതാ? ഞങ്ങൾക്കോ? ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. ആ അതെന്താ? ബിരിയാണി, ബീഫ്, ചിക്കൻ പൊരിച്ചത്. ഇനി പ്ലേറ്റൊക്കെ വരാണല്ലോ. ആള് സൂപ്പറാട്ടോ. എന്താ പ്ലേറ്റ് ഫുൾ സെറ്റ് ആക്കിട്ടോ. സാധനങ്ങൾ ഇതാ ഇവക്ക് അറ്റാക്കിനുള്ള ഒരുക്കാണ്.
ടാഗ് ടാഗ് തുടങ്ങാ. Tag my attack.
ആദ്യം അങ്ങനെ ഞങ്ങൾ പോന്ന് ഇവിടെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. ഏ ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഉമ്മാൻ്റെ വീട്. ഏ അപ്പോൾ ഞാൻ കാണിച്ചു തരാം ആരൊക്കെ ഉള്ളത് ഉമ്മാൻ്റെ വീട്ടിൽ. ഇതാണ് ഉമ്മാൻ്റെ വീട് കണ്ടില്ലേ? ഇവിടെ ആരൊക്കെ ഉള്ളത് പറഞ്ഞാൽ അതിപ്പോൾ നമ്മളെ കൂടെ പോകുന്ന ആൾക്കാരാ. ബാക്കിയുള്ളവരൊക്കെ പോയോ? ഇവിടെ ആരും ഇല്ലേ? ഏ ഇതോ ഒക്കെ
അമ്മായി ഉറങ്ങുന്നു, അമ്മായി ഉറങ്ങുന്നു, അമ്മമ്മ ഉറങ്ങുന്നു.
നമ്മളെ ഉള്ളൂ. ഏ ഇതാ പായസമാണ്. ഇതാ പായസം,
കിച്ചടി വെച്ച്.
കിച്ചടി പരിപ്പോ. ആ കുടിച്ചണ അനക്ക് വേണ്ട. ഏ അനക്ക് പായസം വേണ്ട.
ഓനെടുക്ക്.
പാത്തു എത്താൻ പരിപാടി? മൊബൈൽ മേലെ ഫുള്ള് കളി. ഏ
എനിക്കാണോ?
ഫുള്ള് കാർട്ടൂൺ കാണാം. എടോ ഓക്കെ ഉമ്മാൻ്റെ ഉമ്മ അല്ലേ? ഉമ്മ ഈദ് മുബാറക്ക്, ഈദ് മുബാറക്ക്,
ഏ എന്തൊരു വേണം.
ഈദ് മുബാറക്ക്. നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി?
എത്ര അതിനെച്ചുടില്ലല്ലോ. പിന്നെ എൺപതിനൊക്കെ എത്തരണം.
മാഷാ അല്ലാ. എന്താ സുഖല്ലേ? എന്നിട്ട് സുഖല്ലേ?
ഏ ആ, സുഖമാണ്.
ഏ
എൺപത് കഴിഞ്ഞില്ലെങ്കിലും
ഏ
അത് തുടങ്ങി കാണണം.
ഇവിടുത്തെ കുട്ടികളൊക്കെ എന്തായി? ഒക്കെ അപ്പുറത്തെ വീട്ടിലേക്കും ബാക്കിയുള്ള വീട്ടിലേക്കൊക്കെ പോയിക്കണ്. നമ്മൾ വ്യക്തം നേരെയും വൈകിയതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഉള്ളത് ഉമ്മമ്മ, ഉമ്മാൻ്റെ ഉമ്മ, അതായത് വല്യമ്മ, പിന്നെ ഉള്ളത് ഇതാ ഞങ്ങൾ കൂടെ വന്ന ആൾക്കാർ മാത്രം. ഏ മുടിയൊക്കെ ആകെ അലമ്പാണല്ലോ. ആ ഹെൽമെറ്റിലിട്ടേ ആകെ പ്രശ്നമാണ്. ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി അടുത്ത നെക്സ്റ്റ് ഇവരെ കൊണ്ടാക്കണം. ഇതാ ഈ രണ്ട് ഒന്ന് ഇതിനെയും കൊണ്ടാക്കണം, ഇവരെ വീട്ടിലേക്ക് ആക്കി കൊടുക്കണം. എന്നിട്ടാണ് ഞാൻ ഫ്രീ ആവുള്ളൂ. അപ്പം അവിടെ പോവല്ലേ? ഏ ഏ പോലെ അമ്മേ ഞങ്ങൾ പോയിട്ടോ. എന്നാ പോവാ. അസ്സലാമു അലൈക്കും.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിട്ടോ. ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലെത്തി. അതായത് കുറച്ച് അവിടുന്ന് അവരെ കൊണ്ടാക്കിയതിന് ശേഷം കുറച്ച് നേരം വൈകി. അതായത് അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ചെക്കന്മാരുടെ കൂടെയൊക്കെ പുറത്തിറങ്ങി. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പിന്നെ ഇരുട്ടായില്ലേ. പിന്നെ ഇപ്പോൾ ഞാൻ വീട്ടിലെത്തിയതാ, ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത് ഇനി കിടക്കാൻ പോവാണ്. നല്ല ക്ഷീണമുണ്ട്, കാരണം രാവിലെ റൺ ചെയ്യാൻ തുടങ്ങിയതാണ്, ഇതുവരെ റെസ്റ്റ് എടുക്കാത്തതുകൊണ്ട്. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം അപ്പം എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. Good night. പിന്നൊരു കാര്യം, എല്ലാവരോടും ഈ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.